ഇത് ഈ ഭീകരാക്രമണം എന്ന് പറയുന്നത് പാകിസ്ഥാനോ ഒരു പ്രത്യേക പ്രദേശമായിട്ട് നമ്മൾക്കിന്നെ ചുരുക്കേണ്ടതില്ല. ഇത് ആഗോള സാമ്രാജ്യത്വത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്. ലോകത്തിലെ ആയുധ കച്ചവടവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമായിട്ടാണ് ഇതിനെ എനിക്ക് മനസ്സിലാക്കാനാവുന്നത്. എനിക്കെന്നല്ല, ഇവിടെ സാമാന്യം ചിന്തിക്കുന്ന എല്ലാവർക്കും അങ്ങനെ അത് മനസ്സിലാവുന്നു. ലോകത്ത് ആയുധ കച്ചവടം പ്രധാനമായിട്ടും നടത്തുന്നത് അമേരിക്കയാണ്. അമേരിക്കയ്ക്ക് ആയുധ കച്ചവടം നടത്തുന്നതിനും ആ അവരുണ്ടാക്കുന്ന പുതിയ ഓലപ്പടക്കങ്ങൾ മെച്ചപ്പെട്ടതാണെന്ന് തെളിയിക്കുന്നതിനും ആവശ്യമാകുന്ന പുതിയ പുതിയ ഭീകര രാഷ്ട്രങ്ങളെ അവർ തന്നെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് ഓരോ കാലഘട്ടത്തിലും. നമുക്ക് മുമ്പ് നൂറായിരം ഉദാഹരണങ്ങളുണ്ട്. പച്ചയായ ഉദാഹരണങ്ങളുണ്ടായിട്ടും അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണകൂടം ഏതെങ്കിലും ഒരു ഓലപ്പാമ്പിൻ്റെ മുമ്പിലേക്ക് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് മുമ്പിലേക്ക് നമ്മളെ എടുത്തു വെച്ചുകൊണ്ട് അത് അധികാരവുമായി ബന്ധപ്പെട്ട, നമ്മുടെ പ്രാദേശിക അധികാരവുമായി ബന്ധപ്പെട്ട വേറൊരു വിഷയമാണ്, അതിനുവേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. ഇതേ അധികാരത്തിന് വേണ്ടി തന്നെയാണ് അമേരിക്ക എക്കാലവും ഈ സാമ്രാജ്യത്വ ഈ ഭീകരതയെ ഉപയോഗിച്ചിരുന്നത്. നമുക്കറിയാം, ഇറാഖിനെ വളർത്തിയതും ഇന്ത്യയിൽ തന്നെ ഉദാ ഒട്ടേറെ ഉദാഹരണമുണ്ട്. ഇന്ത്യയിൽ തന്നെ നമ്മുടെ ഖാലിസ്ഥാൻ വാദം ഉണ്ടാക്കിയതും ബോഡോ കലാപം ഉണ്ടാക്കിയതും ഒക്കെ പാകിസ്ഥാനാണെന്ന് പറയുന്നെങ്കിലും ഈ പാകിസ്ഥാനുമായി ഇതിന് നേരിട്ട് ബന്ധമൊന്നുമില്ല. ഇതൊക്കെ ചെയ്യുന്നത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അവരുടെ ഇടപെടലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ശേഷിയുള്ള, അധ്വാനശേഷിയുള്ള മനുഷ്യരുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ അസം അസന്തുലനാവസ്ഥ ഉണ്ടാക്കുകയും അവിടെ ആളുകൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും രാജ്യങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ട് ആയുധങ്ങൾ വിറ്റ് ജീവിക്കുക എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് അമേരിക്ക. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട വർഗം അത് അമേരിക്ക ഭരണകൂടമാണ്. അമേരിക്കൻ ഭരണകൂടം എന്ന് പറയുമ്പോൾ അമേരിക്കക്കാരെ മൊത്തത്തിലല്ല പറയുന്നത്. അമേരിക്കക്കാർ മൊത്തത്തിൽ കുടിയേറ്റക്കാരാണെങ്കിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട, ലോകത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവിടെ ഉണ്ടെങ്കിലും അമേരിക്കൻ ഭരണകൂടം എന്ന് പറയുന്ന ഒരു പ്രത്യേക വർഗമുണ്ട്. ആ വർഗമാണ് എപ്പോഴും അവിടെ നിൽക്കുന്നത്. അത് അവിടുത്തെ ഇടതുപക്ഷമായാലും അവിടുത്തെ വലതുപക്ഷമായാലും അവിടുത്തെ ഒരു ഭരണവർഗമുണ്ട്. ആ ഭരണവർഗത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ലോകത്തെ നമ്പർ വൺ ആകുക എന്നുള്ളതാണ്. ലോകത്തെ നമ്പർ വൺ ആകണമെങ്കിൽ അതിന് ആയുധം വിറ്റേ പറ്റൂ. അപ്പം ലോകങ്ങൾ മനുഷ്യൻ തമ്മിലടിക്കണം. പിച്ചാത്തി പേന കത്തി കച്ചവടക്കാരൻ്റെ യുക്തി എന്തായിരിക്കും? ആളുകൾ കുത്തി ഈ സാധനം വാങ്ങിയെങ്കിലേ പറ്റൂ. ഇത് തന്നെയാണ് ഇവരുടെയും യുക്തി. ഈ സാധനം തമ്മിലടിക്കണം. നമുക്ക് നമ്മുടെ മുമ്പിൽ എത്രയോ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ കലാപം ഉണ്ടാക്കിയത് ഈ അടുത്ത സമയത്ത് തന്നെ നമുക്കറിയാം, നമ്മളെല്ലാം കാണാം ബൊഫോഴ്സ് തോക്കുമായിട്ട് ബന്ധപ്പെട്ട് ആ ബൊഫോഴ്സ് തോക്കിൻ്റെ പരിശീലനത്തിന് വേണ്ടി അതിൻ്റെ എന്താ ക്വാളിറ്റി തെളിയിക്കാൻ വേണ്ടി, അതിൻ്റെ ഗുണമേന്മ തെളിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ലോകത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രദേശത്ത് അവർ ബോധപൂർവ്വം യുദ്ധം ഉണ്ടാക്കിയത്. അതാണ് കാർഗിൽ. അവരുണ്ടാക്കിയ യുദ്ധം അല്ല, നമ്മളാരും ഉണ്ടാക്കിയത്. ഇന്ത്യൻ ഭരണകൂടം അതിൻ്റെ വാലേ കയറി പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം പുൽഗാമയിലുണ്ടായാലും ഇവിടെ ഇപ്പം ഇന്ന് ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചതായാലും കഴിഞ്ഞ പഹൽഗാമിലൊക്കെ ഞാൻ ഈ പഹൽഗാമിലെ ഈ താഴ്വരയിലൊക്കെ പോയി ഞാൻ ആഴ്ചകൾ ജീവിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇത്രയും പാവം മനുഷ്യരും നല്ല മനുഷ്യരും ഉള്ള സ്ഥലമില്ല. അവർക്ക് ഇന്ത്യ എന്ന് പറയുന്നത് എന്തുവാണെന്നും അവർക്കറിയത്തില്ല. അവർക്കറിയാവുന്ന ആടിനെ തീരുമാനിക്കാനും അവരുടെ ഗോത്ര വർഗ സംസ്കൃതിയെക്കുറിച്ചും അവർക്ക് ധാരണയുള്ളൂ. അവർക്കല്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന ഇവിടുത്തെ ഭരണത്തെക്കുറിച്ചും ഇവിടെ നടക്കുന്ന ചേരിപ്പോരിനെക്കുറിച്ചും രാമക്ഷേത്രത്തെക്കുറിച്ചൊന്നും അവർക്കറിയത്തില്ല. അവർക്കറിയാവുന്നത് അവരുടെ ഗോത്ര ആചാരങ്ങളും അവർ ആടിനെ തീറ്റി വളർത്തുക, ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർക്കിടയിലേക്ക് ആവശ്യമില്ലാത്ത വർഗീയ വിഷവും മറ്റു ധാരണകളും കുത്തിവെച്ചുകൊണ്ട് അവിടെ വിഭാഗീയതയുണ്ടാക്കി ആ വിഭാഗീയത വളർത്താൻ ബോധപൂർവം ഇത് നിലനിൽക്കേണ്ടത് ഇവിടുത്തെ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ആവശ്യമാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഭീകരജീവി അപ്പുറത്തില്ലെങ്കിൽ ഇപ്പുറത്ത് സംഘപരിവാർ എന്ന് പറയുന്ന മറ്റൊരു ഭീകരജീവി ഉണ്ടാവില്ല. അതിന് പാകിസ്ഥാൻ വേണം. അപ്പോൾ ആ പാകിസ്ഥാൻ നിലനിൽക്കേണ്ടതും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടതും ഒക്കെ ഇവിടുത്തെ സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിൻ്റെ ആവശ്യം തന്നെയാണ്. അപ്പം അതിനകത്ത് ഇപ്പം മരിച്ചത് എന്തായാലും പാവം സാധാരണ മനുഷ്യരാണ്, അവരെ എല്ലാവരും നിരപരാധികളുമാണ്. ആ നിരപരാധികളുടെ മരണത്തിൽ നമുക്ക് വേദനയുണ്ട്, ദുഃഖമുണ്ട്. പക്ഷേ ഇതിനെ ഇരയാക്കി ഇതിന് കാരണക്കാരായ ഈ ഭരണകൂടങ്ങളെ തിരിച്ചറിയുവാൻ ഇവിടുത്തെ സാധാരണ ജനം ശ്രമിക്കേണ്ടതുണ്ട്. അതിനെ ഇന്ത്യയോ ഇന്ത്യയെന്നോ പാകിസ്ഥാനെന്നോ രാജ്യത്തെ വിഭജിച്ച് നിർത്തിക്കൊണ്ടല്ല ശ്രമിക്കേണ്ടത്. സാമ്രാജ്യത്വം എന്ന് പറയുന്ന സാധനവും ഈ ആയുധ കച്ചവടവും അവസാനിപ്പിക്കണം. ലോകത്ത് യുദ്ധ സമാധാനം ഉണ്ടായാൽ ഒറ്റ രാത്രി കൊണ്ട് ലോകത്തിലെ പട്ടിണി പരിഹരിക്കാം. ഒറ്റ രാത്രി കൊണ്ട് പരിഹരിക്കാവുന്നേ ഉള്ളൂ. ലോകത്തിലെ ആയുധത്തിന് വേണ്ടി, ഡിഫൻസിന് വേണ്ടി ലോകത്തിലെ രാജ്യങ്ങൾ ചെലവാക്കുന്ന പണം, ഒരു വർഷം ചെലവാക്കുന്ന പണം ഉണ്ടെങ്കിൽ ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും ആവശ്യമുള്ളതെല്ലാം നിർമ്മിക്കാൻ പറ്റും. നമുക്ക് നമുക്ക് നമ്മുടെ മുമ്പിൽ ആ എക്കണോമി വളരെ കൃത്യമാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ അറുപത് ശതമാനത്തിലേറെ ആളുകൾ ഒരു നേരത്തെ ഭക്ഷണമില്ല കിടക്കുക ഇന്ത്യയിൽ തന്നെ. അപ്പം നമുക്കറിയാമല്ലോ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും മറ്റ് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലെയും മറ്റ് രാജ്യങ്ങളിലെയൊക്കെ പട്ടിണിയുടെ അവസ്ഥ, കൊടിയ പട്ടിണി. ഈ കൊടിയ പട്ടിണി ബോധപൂർവ്വം അവർ സൃഷ്ടിക്കുന്നതാണ്. ഈ പട്ടിണി നിലനിന്നെങ്കിലേ സാമ്രാജ്യത്തെ നിലനിർത്താൻ പറ്റൂ. സ്വത്തിൻ്റെ കേന്ദ്രീകരണമാണ്. ലോകത്തിലെ എൺപത് ശതമാനം സ്വത്ത് അമേരിക്ക കേന്ദ്രീകരിക്കുകയാണ്. അത് ഈ ആയുധ കച്ചവടത്തിലൂടെയാണ്. അതിൻ്റെ ഒരു പരിണത ഫലമാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കുക. ഇതിനു വേണ്ടി ചെറിയ ചെറിയ ടീമുകളെ ഉണ്ടാക്കി വിടുക. ഇതൊക്കെ അമേരിക്ക ചെയ്യുന്ന കുൽസിത പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഇതിന് ചൂട്ട് പിടിക്കുന്ന പരിപാടിയല്ല ഇവിടുത്തെ ഭരണകൂടം ചെയ്യേണ്ടത്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങളോ ബംഗ്ലാദേശുമായിട്ടുള്ള പ്രശ്നങ്ങളോ അയൽ സംസ്ഥാനങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളോ രമ്യമായി പരിഹരിക്കാൻ ഇന്ത്യക്ക് കഴിയണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നല്ല വീട്, നല്ല മനുഷ്യരെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്? അയൽപക്കക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നവരല്ലേ? ഇന്ത്യക്ക് ഏത് അയൽപക്കക്കാരനുമായിട്ടാണ് നല്ല ബന്ധം? നമ്മൾ ഞങ്ങളൊക്കെ ദേശവിരുദ്ധരായിട്ട് ഇവർ പ്രഖ്യാപിക്കുമ്പോൾ ഇവർ വേറെ ഒന്നുകൂടെ ആലോചിക്കണം. ബംഗ്ലാദേശ് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമല്ലല്ലോ, പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമല്ലല്ലോ, ശ്രീലങ്ക സമാധാനത്തിന് വേണ്ടി അവിടെ പോയി യുദ്ധം ചെയ്തതാണ് നമ്മൾ.
അല്ല,
എന്നിട്ട് അവിടെ നിന്ന് തലയ്ക്ക് അടിയും വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ്. സമാധാനത്തിന് വേണ്ടി ലോകത്ത് എവിടെയെങ്കിലും യുദ്ധം ചെയ്തിട്ടുള്ളത് ഇന്ത്യ. ഒന്ന് ആലോചിച്ച് നോക്കുക, സമാധാനത്തിന് വേണ്ടി എവിടെയെങ്കിലും യുദ്ധം ചെയ്യാൻ പറ്റുമോ? പാകിസ്ഥാൻ, ചുറ്റുപാടുള്ള രാജ്യങ്ങളെടുത്ത് നോക്കിയോ, ഏത് രാജ്യവുമായിട്ടാണ് നമ്മൾ ലോഹ്യമുള്ളത്, സൗഹൃദമുള്ളത്? നേപ്പാൾ, ഭൂട്ടാൻ, ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്ക്. ഒരു രാജ്യവുമായിട്ടും ചൈന, ഒരു രാജ്യവുമായിട്ട് അതിർത്തിയിലുള്ള ഒരു രാജ്യങ്ങളുമായിട്ട് സൗഹൃദമില്ലാത്ത അവസ്ഥയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ, ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥ കൊണ്ട് ഇതിനാണ് ബോധപൂർവം നമ്മളെ നെഹ്റു ചേരി ചേരാ നയം എന്ന് പറയുന്ന ഒരു പുതിയ നയം സ്വീകരിച്ചത്. ആ നയം എന്ന് പറയുന്ന നയം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് പോയി നിൽക്കുന്ന ഈ അവസ്ഥ അതീവ ഗുരുതരമാണ്. ഇത് രാജ്യത്തെ ജ നമ്മളെപ്പോലുള്ള ആളുകളെ ഒറ്റിക്കൊടുക്കുന്നതിന് തുല്യമാണിത്. കാരണം നമുക്ക് കൃത്യമായൊരു നിലപാടുണ്ടായിരുന്നു. ആ ശീതസമരത്തിൻ്റെ കാലഘട്ടത്തിൽ രാജ്യങ്ങളുമായിട്ട് ആളുകളുമായിട്ട് ഇടപ ഇട ഇടപെടലുകളുമായിട്ടൊക്കെ ഒരു ചേരി ചേരാ നയം സ്വീകരിച്ചുകൊണ്ട് ഒരു മധ്യസ്ഥതയുടെ റോള് നിർവഹിക്കുന്ന ഒരു വളരെ സുപ്രധാനമായ ഒരു റോളുണ്ടായിരുന്നു. ആ റോളിന് ആദ്യം ഈ എൻ ഡി എ അല്ലെങ്കിൽ ഒന്നാം വാജ്പേയി ഈ മോദി സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേരി ചേരാ നയത്തിൽ നിന്ന് പുറകെ പോ പുറകോട്ട് പോവുകയാണ് ചെയ്തത്. ചേരി ചേരാ നയത്തിൽ നിന്ന് പുറകോട്ട് പോയി. ഒപ്പം യു എൻ ഒ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ യു എൻ ഒയ്ക്കൊക്കെ യു എൻ ഒ എന്ന് പറയുന്ന രാജ്യ സംഭവം തന്നെ ആവശ്യമില്ല. ഒരുപക്ഷെ അതൊരു പല്ലില്ലാത്ത സിംഹമാണെങ്കിൽ പോലും ആ അതുള്ളതൊരു ഇടയ്ക്ക് നിൽക്കാൻ ഒരാൾ, രണ്ടുപേരും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ മധ്യസ്ഥ വഹിക്കാൻ ഒരാൾ എന്ന് പറയുന്ന ഒരു സ്പേസ് ഉണ്ടായിരുന്നു അവിടെ. ആ സ്പേസ് കൂടി ഇല്ലാതാക്കി, യു എൻ അതിൻ്റെയും സാധ്യത ഇല്ലാതാക്കി. അങ്ങനെ ലോകത്തിലെ മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന പ്രവൃത്തിയുടെ ഭാഗമാണിത്. പിന്നെ നമ്മൾ വളരെ കൃത്യമായി മറ്റൊന്ന് ഓർക്കേണ്ടതുണ്ട്. അവിടെ ജമ്മു കാശ്മീരിനെ മൂന്നാലായിട്ട് കീറിക്കഴിഞ്ഞപ്പോൾ അവിടെ സമാധാനം പുനഃസ്ഥാപിച്ചു എന്നാണ് നമ്മൾ തെറ്റിദ്ധരിപ്പിച്ചത്. ആ തെറ്റിദ്ധരിപ്പിച്ച അവരെ ഇനിയെങ്കിലും അത് തിരുത്താൻ തയ്യാറാവണം. അവിടെ ഒരു സമാധാനവും പുനഃസ്ഥാപിച്ചിട്ടില്ല എന്നും അവിടെ വീണ്ടും പഴയതിനേക്കാൾ മോശമായ വർഗീയ അവസ്ഥയിലാണ് നിലനിൽക്കുന്നതെന്നും അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ല, ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഭരണകൂടത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. അതാണ് നമുക്ക് ഈ ഇതിലൂടെ ചെയ്യേണ്ടത്. പിന്നെ എല്ലാ കുടുംബങ്ങളുടെയും വേദനയും നമ്മൾ ദുഃഖിക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറൊന്നും ഇനിയും ചെയ്യാനില്ല. പുതിയൊന്നും ആവർത്തിക്കാതിരിക്കാൻ ഒന്നിച്ച് സത്യത്തിൽ ആത്മബോധമുള്ള മാനവികതയുള്ള പൗരന്മാരായിട്ട് മനുഷ്യന് മാറേണ്ടതുണ്ട്. അതാണ് വേണ്ടത്.